എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. അപ്പൊ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാം സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഇന്ന് ദിവാലി ആയിട്ട് അതിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് എൻ്റെ ഇന്നത്തേത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ നേരുകയാണ്. നമ്മൾ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളായിട്ട് പലതും വാങ്ങിച്ചു കൊടുക്കാറില്ലേ? അത് ഞാൻ എൻ്റെ മക്കൾക്ക് ഇതുപോലെ പല സംഭവങ്ങളും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ബിൽഡിംഗ് ബോക്സ് ഇല്ലേ, ബിൽഡിംഗ് ബോക്സ് വെച്ച് പലതും കളിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കളിക്കുക മാത്രമല്ല കേട്ടോ, പല സംഭവങ്ങളും ക്രിയേറ്റിവിറ്റി ചെയ്യുന്നത് ഭയങ്കര രസമാണ്. അപ്പൊ ഇന്ന് ഞാൻ അങ്ങനെ ഒരു ക്രിയേറ്റിവിറ്റി ചെയ്ത എൻ്റെ മോനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അവൻ വളരെ രസകരമായിട്ടാണ് ഈ ബിൽഡിംഗ് ബോക്സിൽ പലതും ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് ദിവാലി ആയിട്ടുള്ള എന്താണ് സ്പെഷ്യൽ എന്നുള്ള അറിയാൻ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. ആദ്യം നമ്മുടെ പയ്യനെ പരിചയപ്പെടാം. വാ. അപ്പൊ അച്ഛന്റെ കുടുംബനാണ് ഇപ്പൊ നിങ്ങളടുത്ത് തകർക്കാൻ പോണത് അല്ലേ? അത് ഇവര് എന്ത് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താലും ലാസ്റ്റ് അവൻ പറയും ബിൽഡിംഗ് ബോക്സ് അടച്ചാ, ബിൽഡിംഗ് ബോക്സ് അടച്ചാ പറയും. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ ബിൽഡിംഗ് ബോക്സ് കൊണ്ട് എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്കൊരു ഇതില്ല. പക്ഷെ ഇവൻ ഇവിടെ കാർട്ടൂൺ കാണും, ഈ ചൈനക്കാരുടെ കുറെ സംഭവങ്ങൾ പലതും ഉണ്ടാക്കണതൊക്കെ കാണും. അത് വെച്ചാണ് ഇവൻ പലതും ഉണ്ടാക്കി പഠിക്കുന്നത് അല്ലേ? ടി വി കണ്ടിട്ടില്ല. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, വളരെ രസകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ദീപാവലി ആയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് കാണിക്കാൻ പോണത്?
തീവണ്ടി.
തീവണ്ടി. ആ തീവണ്ടി വരുമ്പോ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പൊ ആ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രല്ല, ഈ തീവണ്ടി മാത്രല്ല കേട്ടോ, ബിൽഡിംഗ് ബോക്സിൽ പല സംഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. എന്തൊക്കെയാണ് നീ ഉണ്ടാക്കാറ്?
ട്രെയിന്.
ഒരു പാലം ഉണ്ടാക്കിയില്ലേ? പാലം
പാലുണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ടാക്കാറുണ്ട്. ഗാർബേജിന്റെ വണ്ടികള്, ഡംപ് ട്രക്ക്. പിന്നെ എന്റെ ലോറികളും പിന്നെ അതൊക്കെ എടുത്തു വെക്കാൻ വേണ്ടി ഞാൻ പലതരം വീടുകളുണ്ടാക്കും.
വീടുകൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ ഈ ബിൽഡിംഗ് ബോക്സ് കൊണ്ട് വളരെ രസകരമായ സംഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഒരു രക്ഷയില്ല. അതൊക്കെ ഇതുപോലെ യൂട്യൂബിലെ പല വീഡിയോസും കണ്ട് ഇവൻ അതിലൂടെ ഓരോന്ന് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പല സംഭവങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ഞു മനസ്സിലെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഒന്നും പറയാനില്ല. പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്, ഇപ്പോ തൃപ്പൂണിത്തുറ സബ് ജില്ലാ കലോത്സവത്തില് ഒറിഗാമി പറഞ്ഞൊരു പരിപാടിയിൽ ഇവൻ പങ്കെടുത്ത് അല്ലേ? അത് വളരെ സംഭവം കേട്ടോ. കാരണം 1.5 മാസത്തെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് പിന്നെ ആ സബ് ജില്ലയിൽ പങ്കെടുത്ത് അവിടെ 23 പേര് പങ്കെടുത്തതില് തേർഡ് എ ഗ്രേഡ് അല്ലേ? തേർഡ് എ ഗ്രേഡ്. പക്ഷെ 1.5 മാസത്തോളം അമ്മ ഇവന് വേണ്ട നല്ല ട്രെയിനിങ് കൊടുത്തോളാം അല്ലേ? അതായത് പേപ്പറിൽ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ് ഒറിഗാമി. പക്ഷെ അവിടെ വന്ന് കണ്ടവരെല്ലാരും പറഞ്ഞത് നമ്മുടെ പയ്യന് ഒന്നാം സ്ഥാനം കിട്ടുന്നുള്ളതാണ്. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഇവൻ ഓരോ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതല്ല, നമുക്ക് എല്ലാമല്ല, ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇപ്പൊ കാണിച്ചിരുന്നു. പക്ഷെ ഒറിഗാമിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ ഇവനുമായിട്ടുള്ള അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തിരുന്നതാണ്, അതെന്താണ് എങ്ങനെയാന്നുള്ളതിന്റെ. പക്ഷെ എന്തായാലും ഇന്ന് ഇവൻ കാണിച്ച ദീപാവലി സ്പെഷ്യലിന്റെ ഒരു കുറച്ച് ഐറ്റംസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കത് കാണിച്ചു കൊടുത്താലോ? പ്രേക്ഷകർക്ക് എന്താ പറയാനുള്ളത്? എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ആ, ഇവനെ അപ്പൊ ഇവന്റെ ഈ കലാരൂപത്തിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കഴിയുന്ന പരമാവധി എല്ലാവർക്കും ഷെയർ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും ഇവൻ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്നുമില്ല, ദീപാവലി ഇന്ന് ചെയ്ത ഒരു സ്പെഷ്യൽ ഐറ്റം മാത്രം നിങ്ങൾക്ക് കാണിക്കുകയാണ്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
തൃപ്പൂണിത്തുറ സബ് ജില്ലാ ശാസ്ത്രമേളയിലേക്ക് ഒറിഗാമി മത്സരത്തിന് ഉണ്ടാക്കിയ ഇൻഫിനിറ്റി സ്റ്റാർ ആണ് ഇത്. ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.